അപ്പോൾ ഞാനിന്ന് carrot halwa അല്ലെങ്കിൽ carrot pudding എന്നൊക്കെ പറയാം. അപ്പോൾ ഒന്ന് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കണതാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഉണ്ടാക്കിയപ്പോൾ അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണതെന്ന് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ശരിക്കും carrot ഹൽവയൊക്കെ ഉണ്ടാക്കുമ്പോൾ നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ടുണ്ടാക്കണതാണ് നല്ലത്. അപ്പോൾ ഞാൻ അധികം പേസ്റ്റാക്കാതെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ വലിയൊരു പാനാണ് വെച്ച് കൊടുത്തേക്കണത്. അപ്പോൾ ക്യാരറ്റൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വലിയൊരു പാൻ വെച്ചാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ട് കുറച്ച് തേങ്ങാക്കൊത്ത് അതിലിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. പക്ഷേ ഞാൻ തേങ്ങാക്കൊത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കാറ്. തേങ്ങാക്കൊത്തിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് അത് കടിച്ച് തിന്നാനൊക്കെ. അപ്പം നല്ലൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പം ഇനി തേങ്ങാക്കൊത്ത് അതിൽ നിന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ കുറച്ച് നെയ്യ് അധികമുണ്ട്. പിന്നെ കുറച്ചുകൂടി നെയ്യ് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ക്യാരറ്റിൻ്റെ വെള്ളമൊക്കെ വറ്റുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. വെള്ളമൊക്കെ വറ്റി വരുമ്പോഴത്തേക്കും ഒന്ന് ഡ്രൈ ആയി വരും. അപ്പോൾ ഇതിലിത്തിരി നെയ്യ് അധികം ചേർക്കണം കേട്ടോ, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നെയ്യും കോൺഫ്ലവറൊക്കെ നന്നായിട്ട് ചേർത്താലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ആ ക്യാരറ്റിൻ്റെ പച്ചച്ചുവ നന്നായിട്ട് എടുത്തറിയും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഉണ്ടാക്കിയപ്പോൾ ഇത്തിരി നെയ്യും ഒക്കെ ഒന്ന് കുറഞ്ഞു പോയി. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കുറവുണ്ടായി. അപ്പോൾ ഇതേപോലത്തെ വലിയ പാത്രത്തിലിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ carrot നന്നായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് നെയ്യ് കുറച്ച് കുറച്ച് ആവശ്യത്തിനനുസരിച്ച് ഒഴിച്ചെടുത്താൽ മതി. നമുക്കിതേപോലെ ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുമ്പോൾ നെയ്യ് കുറവുണ്ടെങ്കിൽ അറിയാൻ പറ്റും. അപ്പോൾ കുറച്ച് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ക്യാരറ്റിൻ്റെ വെള്ളമൊക്കെ വലിഞ്ഞ് നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. എന്നാലും നല്ല നെയ്യ് കുറവുണ്ട് കേട്ടോ. നമ്മൾ നെയ്യുണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ നെയ്യൊക്കെ നന്നായിട്ട് കാണാൻ പറ്റിയേനെ. അപ്പോൾ നെയ്യൊക്കെ വെച്ച് അതിൽ അധികം ഒഴിച്ചുണ്ടാക്കി കൊടുത്ത അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി ഞാനിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ പാലൊക്കെ ഇത്തിരി അധികം ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ച് പാല് മാറ്റി വെച്ചിട്ട് ബാക്കി പാൽ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ബാക്കി കുറച്ച് പാലിൽ കോൺഫ്ലോർ ഇട്ട് കലക്കി ഒഴിക്കണം. എന്നാലാണ് നല്ല ഹലുവ പോലെ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഞാൻ കുറച്ച് ഏലക്ക പഞ്ചസാര ഇട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഏലക്ക പൊടിയില്ല. അപ്പോൾ നമ്മൾ ആദ്യം പഞ്ചസാര ഇടുമ്പോൾ അതനുസരിച്ച് പഞ്ചസാര കുറച്ചിട്ടാൽ മതി. അപ്പോൾ ഏലക്ക പഞ്ചസാരയൊക്കെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊഴിച്ച് പാലൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ആ ഏലക്ക ഇട്ട് പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കുക.
ഇതും അതേപോലെ തന്നെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തൊന്ന് കുറുക്കിയെടുക്കാം. പിന്നെ ഇതിലേക്കൊരു നുള്ള ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. ഉപ്പിൻ്റെ ആവശ്യം ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഒരു പച്ചവെള്ളം ചുക പോലെ തോന്നും. അപ്പോൾ ഒരു നുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ നേരത്തെ ഒഴിച്ചതിൽ നിന്ന് ബാക്കി വെച്ച പാലിലേക്ക് ഒരു മൂന്നാല് ടീസ്പൂണ് കോൺഫ്ലോർ ഇട്ട് കൊടുക്കുക. അപ്പോൾ കോൺഫ്ലോർ ഇച്ചിരി നന്നായിട്ട് അധികം വേണം കേട്ടോ, എന്നാലാണ് നല്ല ഹൽവ പോലെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ക്യാരറ്റിൻ്റെ ടേസ്റ്റൊക്കെ എടുത്തറിയാൻ പറ്റും. അപ്പോൾ കോൺഫ്ലോർ ചേർത്ത പാലൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും ഇട്ട് കൊടുത്തിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് അടി പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒരു ഹൽവയുടെ പരുവത്തിൽ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി നല്ല ഹൽവ രൂപത്തിൽ നല്ല കട്ടിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നെയ്യ് കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഞാനിതൊരു cake പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിക്കുക. തണുപ്പിച്ചതിന് ശേഷം മുറിച്ച് കഴിക്കണതാണ് കേട്ടോ ടേസ്റ്റ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ ഇതൊരു ഇതൊരു ഒരു കിലോത്തിനടുത്തുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ പാനിൽ കുറച്ച് നെയ്യൊക്കെ തടവി കൊടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി പെട്ടെന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പച്ചവെള്ളത്തിലിറക്കി കൊടുക്കുകയാണ്. അപ്പോൾ ചൂടാറി കഴിയുമ്പോൾ ഞാനെടുത്തൊന്ന് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ട് നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് കേട്ടോ മുറിച്ച് കഴിക്കണത്. തണുത്ത് കഴിയുമ്പോൾ കഴിക്കാനാണ് ടേസ്റ്റ്. ആ തേങ്ങാക്കൊത്തൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അണ്ടിപ്പരിപ്പ് ഇടണേലും നല്ലത് തേങ്ങാക്കൊത്ത് ഇടണതാണ്.
അപ്പോൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് തണുപ്പിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് കമഴ്ത്തി കൊടുത്തിട്ട് മുറിച്ചെടുത്ത് കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പാല്, കോൺഫ്ലോർ, നെയ്യ്, ഇച്ചിരി മധുരം ഇതെല്ലാം നന്നായിട്ട് ഇട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അറിയാൻ പാടില്ലാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.